നാട്ടിൽ നല്ല മഴ ആയതുകൊണ്ട് പാടത്തും നമ്മളവിടെയുള്ള പറമ്പിലും ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്ത് ഒന്ന് കണ്ടാടി വല ഒന്ന് ഇട്ട് നോക്കാമെന്ന് കരുതി. രാത്രി ആയതുകൊണ്ട് ചെറിയ വട്ടത്തിലിടാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പാടത്തു കൂടെ പറമ്പിലും കൂടിയൊക്കെ കൂടി ആയിട്ട് അങ്ങനെ നമ്മൾ വല ഇടുകയാണ്. എന്താ കിട്ടുക എന്താണെന്നുള്ളതൊന്നും അറിയില്ല. സംഭവം രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്താ. വെള്ളം ഇതിൽ കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ കുറഞ്ഞതാണ്. അത്യാവശ്യം നല്ല വെള്ളം എല്ലായിടത്തും ആയിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് നല്ല മഴ ഉള്ളതുകൊണ്ട് നല്ല വെള്ളം അത്യാവശ്യം പറമ്പിലും പാടത്തൊക്കെ കയറിയിരുന്നു. അപ്പോൾ ഇപ്പോൾ വെള്ളം ഇറക്കം വെച്ച് തുടങ്ങി, വെള്ളം ഏറെക്കുറെ കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ രാത്രി വല ഇടുകയാണ്. രാവിലെ ആകുമ്പോഴത്തേക്ക് ഏകദേശം വെള്ളം ഒരു പൂർണ്ണമായിട്ട് ഇറങ്ങുന്ന മട്ടത്തിലേക്കാണ്. നമ്മൾ രാവിലെയാണ് വല എടുക്കുന്നത്, കണ്ടില്ലേ, ഏകദേശം മുട്ടിൻ്റെ താഴെയായി വെള്ളം. രാത്രി അരക്കുണ്ടായിരുന്നു, തലേന്ന് അതിൽ കൂടുതലുണ്ടായിരുന്നു. ഇവിടെ അടുത്ത വീടുകളിലേക്കൊക്കെ കയറിയിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ.
നമ്മളിങ്ങനെ വല എടുക്കാനുള്ള ഓരോ പരിപാടികളിലാണ്. കാര്യമായിട്ടൊന്നുമില്ല വലയിൽ, ഇങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മഴവെള്ളം ആയതുകൊണ്ട് ചില സമയത്ത് ആദ്യമൊക്കെ പാടത്ത് ഏട്ടൊക്കെ കയറാറുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല, ഏട്ടൊന്നുമില്ല. എന്തെങ്കിലും മീൻ കിട്ടുമെന്നുള്ള വിചാരിച്ചിട്ടതാണ് വെറുതെ. കുറേ വേസ്റ്റ് കിട്ടി, അതന്നെ മെച്ചം, വേസ്റ്റ് കിട്ടി. വേറെ കാര്യമായിട്ടൊന്നും തപ്പിയിട്ടിതിലില്ല. ഇനി എന്തോ ഉണ്ടോയെന്നുള്ള അറിയില്ല. രണ്ട് വല ഇട്ടായിരുന്നു. അപ്പോൾ ഒരു വല ഏകദേശം എടുത്ത് കഴിയാനായി. വെള്ളം നല്ല കലക്കുള്ള വെള്ളമാണ് വന്നത്. പല ഭാഗത്തുനിന്ന് കുത്തിയൊലിച്ച് വന്ന വെള്ളമാണ് പറമ്പിലേക്കൊക്കെ കയറിയത്. അപ്പോൾ ഈ വല ഏകദേശം നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത വല നമ്മളിതാ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഏരിയ തന്നെ അതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് വീടിൻ്റെ സൈഡിനോട് ചേർന്നിട്ട് അങ്ങനെ ഇട്ടതാണ്. ഈ വലയിൽ എന്തോ ഉണ്ടോയെന്നുള്ളത് അറിയില്ല. ആ ഒരു കരിമീനെ കാണുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കരിമീൻ, കുഴപ്പമില്ല. നോക്കട്ടെ സൈഡ് നോക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ. ആ ഉഷാറാണല്ലോ, അത്യാവശ്യം വലിപ്പമുണ്ട്. നോക്ക്, കയ്യൊക്കെ കയ്യൊക്കെ.
ശ്രദ്ധിച്ചോ, താഴെ വെക്കല്ലേ. ആ ബക്കറ്റ് പാത്രത്തിലേക്ക് അയക്കുക, പാത്രത്തിലേക്ക് പാത്രത്തിലേക്ക്
തന്നെ കൈമ
ഇത് ചേർത്ത്, ആ അതിലേക്ക് ചേർത്തിക്ക, അതിലേക്ക് ചേർത്തിക്ക, എന്നാൽ വീഴൂല. ആ തന്നെ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു കരിമീൻ തന്നെ കിട്ടിയിരിക്കുന്നു. ആ അത് മതി, ഒരു തമാശ കിട്ടല്ലേ, അത് മതി നമുക്ക്. നോക്ക് നോക്ക്, കയ്യൊക്കെ കിട്ടോ, മുള്ള് തട്ടിയാൽ ഇടങ്ങാറാവും. വേറെ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കില്ലേ? ഒരു ഒന്ന് രണ്ടെണ്ണം കൂടി കിട്ടിയാൽ ഒരു കറിക്കുള്ള ആയിനി. ഒന്ന് പൊരിക്കുക, മഴക്കല്ലേ, അതിൽ പണിയൊന്നുമില്ല. നോക്ക് തപ്പ്, അടുത്തൊന്നുണ്ടോ?
ഇത്
ശ്രദ്ധിക്കാൻ മോനെ, ശ്രദ്ധിക്ക്.
വെള്ളം ഉണ്ടാവേണ്ടിയാണ് കിട്ടില്ലേ?
നോക്ക്, വല കൊളുത്തിയ തെങ്ങിൻ്റെ വേരിലൊക്കെ കൊളുത്തി നോക്ക്. കയറില്ല കയറില്ല. നമ്മൾ പറമ്പിൽ ഫുള്ള് വെള്ളം കേട്ടോ, ചുറ്റും വീടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഏകദേശം കുറച്ച് സമയം കൊണ്ട് വെള്ളം ഇറങ്ങും. വെള്ളം വെയിലിൻ്റെ സമയം കൂടി ഉണ്ട് ഇതിൽ. വെള്ളം വെയിൽ ഇറക്കം വെച്ചാൽ ആ ഒരു ഞണ്ടുണ്ടല്ലേ ഇതിൽ. ഞണ്ട് ജീവില്ലല്ലോ,
ഇനി നമ്മൾ ഇവിടെ അവിടെ
ജീവില്ലടാ. അത് ഉണ്ടോ? ജീവിണ്ടോ? ജീവിണ്ട് ഇല്ലല്ലേ, ചത്തക്കുന്നില്ലേ. അതൊക്കെ അതാ കഴിഞ്ഞിരിക്കുന്നു. വെള്ളം മാറി വന്നതിനെ കൊണ്ടാണ്. വെള്ളം മാറി വന്നാൽ അങ്ങനെയാണ് ഐറ്റകൾ അവിടെ ഇവിടെ ഇനി ചാവും, കുറേ അവിടെ ഇവിടെയൊക്കെ ചത്ത് കിടക്കും. അപ്പോൾ ഒഴിവായിക്കളെ, വേണ്ട, ഒഴിവായിക്കളെ ഒഴിവായിക്കളെ. വേറെന്തുണ്ടോ? തപ്പ് അതാ മോനെ, മുരല്ലത്. ഇതെന്താ അത് ശരിക്കും സാധനം? അതിൻ്റെ പേരാർക്കെങ്കിലും അറിയോ? പേരറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനെന്തോ ഒരു പേര്, വേറെന്തോ ഒരു പേര്. നമ്മളിവിടെ മുരു എന്നൊക്കെയാണ് ഇതിന് പറയുക. ഇവിടെ കാണാൻ തുടങ്ങിയിട്ട് ഒരു 10-15 കൊല്ലമായി. ആരെങ്കിലും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ, ഇതിൻ്റെ പേരറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് കൈ വെക്കണം കേട്ടോ, നല്ല ജീവുള്ള സാധനമാണ്. വെള്ളമില്ലാതെ ഒരു 2-3 മണിക്കൂർ കരയിലിട്ടാലും ചാവില്ല, അങ്ങനത്തെ ഒരു ഐറ്റാണിത്. ഭയങ്കര കൊഴുപ്പാണ്, ശ്രദ്ധിച്ചോ, കൈ നോക്ക്, നല്ല കൊഴുപ്പാണ് ഇതിൻ്റെ മീന് മുഴുവൻ. നല്ല പവറുള്ള മുള്ളുമാണ്. ചൂണ്ടക്കെട്ട അപ്പം വന്ന് കൊത്തുത്. കഴിഞ്ഞ് വല കഴിഞ്ഞു. ഇനിയൊന്നുണ്ടോ? ഇതുണ്ടോ? ഒന്നുമില്ല. നല്ല ചണ്ടി മുഴുവൻ ഉണ്ട് അല്ലേ? ഓല നോക്ക്, വല കയറും സൈഡ് നോക്ക്, വല വെക്ക്.
നോക്കേ, വല കീറിപ്പോണ്ടാ, ഒന്നുമില്ലല്ലേ. വല അവിടെ തന്നെ ഇട്ടാൾ വേണമെങ്കിൽ വെള്ളം ഇറങ്ങുമ്പോൾ എന്തെങ്കിലും കിടുങ്ങുകയാണെങ്കിലോ ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴത്തെ വെള്ളം ഫുള്ള് ഇറങ്ങും, പാടം കാലിയാവും. ഇതേ കലക്കുള്ള വെള്ളമല്ലേ, എന്തെങ്കിലും കനത്തിലിറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ കുടുങ്ങിക്കോട്ടെ. ചണ്ടി ഒഴിവാക്കാല്ലേ വലിയ പാട്. ഇത് കഴിഞ്ഞ് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് കഴുകി വെക്കണമെങ്കിലേ ലേശം പാടുണ്ടാവും കുട്ടി. അപ്പോൾ ഏകദേശം വലടൽ അവസാനിച്ച്. ഓക്കെ, ഇത് രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടി. ഒരു കരിമീനും നമ്മളിവിടെ മുരു എന്നാണ് പറയുക, ഇതിന് വേറെന്തൊക്കെ ഒരു നെയിമുണ്ട്. ഇതാണ് ആ സാധനം, കണ്ടോ, അനാമസ് എന്നോ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം. ആരെങ്കിലും കറക്റ്റ് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ.